കൃഷിലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ നവംബർ മാസമായി, നമ്മൾ ഇപ്പോൾ ജാനുവരി ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് മാങ്കോസ്റ്റിൻ, റംബുട്ടാൻ എല്ലാം പൂത്ത് കിട്ടുന്ന സമയമാണ്. അപ്പം നമ്മളിപ്പോൾ നവംബറിൽ ഈ ബ്ലൂമ്, നൈട്രോക്കിങ്, സ്പ്രെഡോള് ഈ സംഭവങ്ങൾ മൂന്നും കൂടി ചേർത്തിട്ട് നമ്മൾ കടയ്ക്കൽ ഒഴിച്ചു കൊടുക്കാൻ പോവാം. കടയ്ക്കൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തടത്തിൽ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൂത്ത് കിട്ടും, നല്ല കരുത്തോടു കൂടി കിട്ടും, കൂടുതൽ പൂക്കൾ ഉണ്ടാവുകയും ആ പൂ കുത്തണത് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ വളം ചെയ്യണ കാര്യങ്ങൾ, നിങ്ങളെങ്ങനെ വളം ചെയ്യണ കാര്യങ്ങളൊക്കെ പലരും നമ്മളോട് വാട്സാപ്പിലും മറ്റോണമൊക്കെ ചോദിക്കൽ സ്ഥിരമായിട്ടുള്ളൊരു പതിവാണ്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയും കൂടി അത്. അപ്പം നമ്മൾ ഇത് ഇങ്ങനെ വളം ചെയ്തിട്ട് നമുക്ക് നല്ല റിസൾട്ടും കാര്യങ്ങളാണ്. അതുപോലെ ഇപ്പോൾ മാങ്കോസ്റ്റിനും റംബുട്ടാനും ജാതിക്കും, ജാതിമ നിറയെ ചെറിയ കായകളും അതുപോലെ ഇപ്പോൾ പൂവും കാര്യങ്ങളും ഉള്ള സമയമാണ്. അപ്പോൾ ജാതിക്ക് നമ്മൾ ഈ കൂട്ടത്തിൽ ജാതിക്കും ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മളിതിൽ കൂട്ടാൻ പോണത് ഇത് 200 ലിറ്ററിൻ്റെ ഡ്രമ്മാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു 10 ലിറ്ററിന് 50 മില്ലി എന്നുള്ള കണക്കിൽ 200 ലിറ്ററിന് നമ്മൾ ബ്ലൂമ് 1 ലിറ്റർ ഒഴിക്കും, നൈട്രോക്കിങ് 500 ml, സ്പ്രെഡോള് നമ്മൾ 100 മില്ലിയേ ഒഴിക്കണുള്ളൂ. 1,300-ൻ്റെ പാക്കാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇത് 75 മില്ലി ഈ അളവ് പാത്രം. അപ്പോൾ ഇതിൽ നമ്മളൊരു 13 പാത്രം ഒഴിച്ചു കൊടുക്കും. ഇത് നൈട്രോക്കിങ്, ഇത് നമ്മൾ 7 പാത്രം ഒഴിക്കും, 2. ഇതിൽ നമ്മൾ ബ്ലൂം യൂസ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നല്ലോണം പൂക്കാനും അതുപോലെ പൂത്ത് കഴിയണത് നമുക്ക് കായയായി കിട്ടാനും വേണ്ടിയാണ്. നൈട്രോക്കിങ് യൂസ് ചെയ്യണത് ചെടിയുടെ ആരോഗ്യം സംരക്ഷിക്കാനാണ്. ആരോഗ്യം ഉണ്ടെങ്കിൽ ചെടിയിൽ കായ് പിടിക്കുകയും പൂവുകൾ ധാരാളം ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇത് ചെടീൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കും, ഇത് പൂക്കാനുള്ള. ഇതെല്ലാം ഓർഗാനിക്കായിട്ടുള്ള സംഭവങ്ങളാണ്. നമ്മളിവിടെ ചെയ്യണതെന്ന് പറഞ്ഞാൽ ഈ കൊല്ലം ഇട്ട് കൊടുത്തത് ചാണകമാണ് മെയിനായിട്ട്. നന്നായിട്ട് ചാണകം ഇട്ട് കൊടുത്തു. അത് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ മെയ് മാസത്തിലാണ്. ഇപ്പം നമ്മൾ ഈ വളം മാത്രമേ കൊടുക്കണുള്ളൂ. അപ്പോൾ ഇതിൽ ചെടികൾക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും ബ്ലൂമിലും നൈട്രോക്കിങ്ങിലും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൊടുത്താൽ പിന്നെ നമ്മൾ മറ്റ് വളങ്ങൾ, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരാൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ആ ആൾ പറഞ്ഞു, പലരും പറയണ പലതും ചെയ്തു, പക്ഷേ പുള്ളിക്ക് ഒരു ഗുണമില്ലാത്ത അവസ്ഥയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും നമുക്കൊരഭിപ്രായവും കാര്യങ്ങളും വേണം. 100 ആളോട് ചോദിച്ചാലും 100 ആളുടെയും അഭിപ്രായം കേൾക്കാം, അതിൽ നിന്ന് നമ്മളുടെ ഒരു അഭിപ്രായത്തെ ക്രോഡീകരിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്താൽ നമ്മുടെ ചെടി ഓക്കെ ആയിരിക്കും. അല്ലാതെ പലരും പറയണത് പല മാതിരി ചെയ്താൽ നമുക്ക് പറയാൻ പറ്റില്ല. ചെടിക്ക് ആവശ്യമായ സാധനങ്ങൾ ആ ആൾ എന്നോട് പറഞ്ഞത് യൂറിയ ഇടും, പൊട്ടാഷ് ഇടും, ബോറോൺ ഇടും, മഗ്നീഷ്യം ഇടും, ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇതൊന്നും ചെടികൾക്ക് ഇങ്ങനെ ഓവറായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. മൂലകങ്ങളുടെ അഭാവം ഉണ്ടെങ്കിൽ അത് അതിൻ്റേതായ കറക്റ്റ് അളവിലാണ് കൊടുക്കാവൂ. ബോറോണൊക്കെ നമ്മൾ തോന്നിയോണം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചെടി വരെ പോവും. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഈ സാധനങ്ങൾ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടിക്ക് ആവശ്യമായ എല്ലാ സംഭവങ്ങളും, ഇപ്പം നമ്മുടെ ചെടിയിലൊന്നും കാര്യമായിട്ട് ഇല പൊഴിച്ചിലോ, ഇപ്പം ഈ നമ്മളോട് സംസാരിച്ച ആളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫോട്ടോ ഇട്ടായിരുന്നു, ഇതിൻ്റെ ജാതിയുടെ കടയ്ക്ക് കംപ്ലീറ്റ് ഇല പൊഴിച്ച് കിടക്കാം. നമ്മളിവിടെ ചെയ്തത് ഫംഗസും കാര്യങ്ങളും ഫംഗോകിറ്റ് എന്ന് പറയുന്ന സാധനം കടയ്ക്കൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കടയ്ക്കലെന്ന് പറഞ്ഞാൽ തടത്തിൽ. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാലാവസ്ഥയാണ് ഇതിനകത്ത് വരുന്നത്. കാലാവസ്ഥ അനുകൂലമല്ലെങ്കിൽ നമ്മൾ 100% റിസൾട്ട് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാലാവസ്ഥയും കൂടി ആവറേജ് വലിയ കുഴപ്പമില്ലാതെ പോയാൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. എന്ത് വളപ്രയോഗം ചെയ്താലും കാലാവസ്ഥ തീരെ മോശമാണെങ്കിൽ കുറച്ചൊക്കെ ചെടീനെ ബാധിക്കും. നമ്മൾ സ്പ്രെഡോളാണ് ഇനി ചേർത്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ 1 ലിറ്ററിന് 0.5 മില്ലിയാണ് യൂസ് ചെയ്യാനുള്ളൂ. അപ്പോൾ ഇത് 200-ൻ്റെയാണ്, 100 മില്ലി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മളത് ചെടികളുടെ കടക്കിൽ 10 ലിറ്റർ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലത്. അല്ല പൈസ നമ്മൾ ലാഭിക്കണം, എക്സ്പെൻസ് കുറയ്ക്കണമെന്ന് വെച്ചാൽ 5 ലിറ്ററെങ്കിലും ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഒത്തിരി ചെടികളുണ്ട്, നമ്മുടെ മറ്റ് പറമ്പുകളിലെല്ലാം നമ്മൾ ഇന്നൊഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടേക്ക് ഒഴിക്കാൻ വന്നിരിക്കുക. നമ്മൾ ജാതിയുടെ കടയ്ക്ക് അതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ജാതിക്കൊക്കെ നമ്മൾ 10 ലിറ്റർ ഒഴിച്ചു കൊടുത്താൽ അത്രയും നല്ലത്. അതങ്ങോട്ട് ഒഴിച്ചോ, ചുറ്റും ഒഴിച്ചോ, കട ചേർത്ത് ഒരുപാട്. അതായത് ഇതിപ്പോൾ നമ്മളെ ജാതി മതി കൈയുണ്ട് നല്ലോണേ, നമ്മൾ അത്രയും ശ്രദ്ധിക്കേണ്ട. അതിലിപ്പം നിറയെ പൂവും കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണ്.
ചെറിയ കായ്കൾ വേണ്ട അവിടെയൊക്കെയുണ്ട്.
ചെറിയ അയകൾ ഒക്കെ അവിടുത്തെ പറമ്പിലൊക്കെ നിറച്ചുണ്ട്.
അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഈ വളങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ടും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ധാരാളം പേര് ഉപയോഗിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഉപയോഗിച്ചിട്ടും നമുക്ക് നല്ല റിസൾട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചാനലിലൂടെ പറയുക. അതുപോലെ തന്നെ നമ്മുടെ തോട്ടത്തിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുക. അല്ലാതെയുള്ള കാര്യം നമുക്കൊരിക്കലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. കാര്യം നമുക്കതിനുള്ള റിസൾട്ട് ഇല്ലെങ്കിൽ കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ ഇന്നത്തെ. ഇനിയും കൂടുതൽ കൃഷി വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. Thank you all.